Shri Gagarin, ഇന്നലെയാണ് നിർണായകമായ തീരുമാനം വന്നത്. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയുന്നു, പകരം പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാനെത്തുന്നു. അപ്രതീക്ഷിതമായൊരു തീരുമാനമാണ് എ ഐ സി സിയിൽ നിന്നും ഇന്നലെ ഉണ്ടായത്. എങ്ങനെയാണ് വയനാട്ടുകാർ കോൺഗ്രസിന്റെ ഈ തീരുമാനത്തെ കാണുന്നത്?
കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിൽ നടക്കുന്ന ഘട്ടം വരെ, ഘട്ടം തീരുന്നത് വരെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന കാര്യം മറച്ചു വെക്കുകയാണ് ചെയ്തത്. അത് തന്നെ ഒരു വഞ്ചനാപരമായ സമീപനമാണ്.
യെസ്.
ആ വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ വയനാട് ഒഴിഞ്ഞുകൊണ്ട് സ്വന്തം സഹോദരിയെ ഇവിടെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് വയനാട്ടുകാർക്ക് അഭിമാനിക്കാം, പ്രത്യേകിച്ച് വയനാട്ടിലെ ഇടതുപക്ഷക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, മിനിമം രാഹുൽ ഗാന്ധിയോ സഹോദരിയോ അല്ലാത്ത ഒരു കോൺഗ്രസ് നേതാവിന് വയനാട്ടിൽ വന്ന് മത്സരിക്കാനുള്ള ത്രാണി നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ അതല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യേണ്ടത്, രാഹുൽ ഗാന്ധി അഞ്ച് വർഷക്കാലം വയനാട്ടിൽ ജനപ്രതിനിധിയായി ഇരുന്നിട്ട് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല ഒന്നും ചെയ്തിരുന്നില്ല. ഇന്ത്യയിലെ ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു ആനുകൂല്യം പറ്റിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് നല്ല ഭൂരിപക്ഷം കിട്ടി. അത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും മിടുക്കൊണ്ട് മാത്രമല്ല, ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന വലിയ കർഷക പ്രക്ഷോഭങ്ങൾ, ആ കർഷക പ്രക്ഷോഭങ്ങളിലും കോൺഗ്രസിന് പ്രത്യേകിച്ച് യാതൊരു പങ്കുമില്ല. ഇന്ത്യയിലെ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, അതിലും കോൺഗ്രസിന് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. ഇതിൻ്റെ എല്ലാം ആനുകൂല്യമാണ് ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും, യു പി, ഹരിയാന, മഹാരാഷ്ട്ര, പഞ്ചാബ് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. ആ സാഹചര്യത്തിൻ്റെ ഒരു പിന്തുണ ലഭിച്ചു എന്നുള്ളതാണ് ഇന്ത്യ കേരളത്തിലും ബി ജെ പിക്കെതിരായി അതുപോലെ വർഗീയതക്കെതിരായി ഇടതുപക്ഷം നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുണ ബി ജെ പിയെ ഇന്ത്യയിലെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുവിൽ രൂപം കൊണ്ട ഒരു ബോധം, അത് കേരളത്തിലും കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ആ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്. ഇനി പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. വയനാടെന്നത് എങ്ങനെ വയനാടിന് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും വയനാട്ടിൽ ഇത്തരം ആളുകളെ കൊണ്ടുവന്ന് നിർത്തിയാൽ ജയിക്കും എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ്, പൊതുവിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കാനാണ് ഇന്നലെ ഈ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞതിന് ശേഷവും അത്തരത്തിലുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വയനാട്ടുകാരെ സംബന്ധിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ചും പ്രിയങ്കയല്ല ആര് തന്നെ മത്സരിച്ചാലും രാഷ്ട്രീയമായ പോരാട്ടം, കാരണം ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായ പോരാട്ടം പോലെ തന്നെ കേരളത്തിൽ U D F L D F എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ കേരളത്തിലെ L D F U D F യാഥാർത്ഥ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിക്കെതിരായ പോരാട്ടത്തോടൊപ്പം തന്നെ യു ഡി എഫിനെതിരായ രാഷ്ട്രീയ പോരാട്ടവും അതിശക്തമായി തന്നെ ആര് വയനാട്ടിൽ വന്ന് മത്സരിച്ചാലും ഇടതുപക്ഷം നടത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിലൊരു ആശങ്കയ്ക്കും ഇടയില്ലാത്ത വിധമുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷം നേതൃത്വം നൽകുക തന്നെ ചെയ്യും വയനാട്ടിൽ.
യെസ്, പ്രിയങ്ക ഗാന്ധി വരുന്നത് കൊണ്ട് എൽ ഡി എഫിന് യാതൊരുവിധ ആശങ്കയും വയനാട്ടിലില്ല. വയനാട് ജില്ലാ സെക്രട്ടറി ഗഗാറിനാണ് ഈ പ്രതികരണം പങ്കുവച്ചത്.